ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا.
അവനെ പോലെ ഒന്നും തന്നെയില്ല, ഒരു വിഷയത്തിലുമില്ല. എന്നാൽ ഖുറാഫികളായ സമസ്തക്കാരായ ഖുബൂരികളുടെ വിശ്വാസം എന്താണ്? കഴിവ് കൊടുത്താൽ അള്ളാഹിനെ പോലെയാകും, അള്ളാഹു കൊടുത്താൽ അള്ളാഹിനെ പോലെയാകും. മുസ്ലിമിന്റെ വിശ്വാസം അതല്ല. മുസ്ലിമിന്റെ വിശ്വാസം എന്താണ്? വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനെ പോലെ ഒരാളുമില്ല, ഒരു വിഷയത്തിലുമില്ല. അവർ പറയുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ സിഫത്താണെങ്കിൽ അത് തുടക്കമില്ലാത്തതാണ്, സൃഷ്ടിയുടെ സിഫത്താണെങ്കിൽ തുടക്കമുള്ളതാണ്, അതുകൊണ്ട് ഒരേപോലെ ആവുകയില്ല എന്നാണോ. പക്ഷേ ശരി, തുടങ്ങിക്കഴിഞ്ഞാലോ പിന്നെ അള്ളാഹിൻ്റെ പോലെ തന്നെ. മനസ്സിലാവുന്നുണ്ടോ? മൊഹീദ്ദീൻ ശൈഖ് വിളിച്ചാൽ കേൾക്കാത്ത സ്ഥലം ഏതാന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ടോ അവരെ കാഴ്ചപ്പാടിൽ? അങ്ങനെ ഒരു സ്ഥലമില്ല. അങ്ങനെ ഒരു സ്ഥലം അവർക്കറിയില്ല. കാരണം കടലിൽ നിന്ന് വിളിച്ചാൽ കേൾക്കും, ആകാശത്തു നിന്ന് വിളിച്ചാൽ കേൾക്കും, പ്ലെയിനിൽ നിന്ന് വിളിച്ചാൽ കേൾക്കും, കപ്പലിൽ നിന്ന് വിളിച്ചാൽ കേൾക്കും, തയ്യബ് കരയിൽ നിന്ന് വിളിച്ചാൽ കേൾക്കും, മലയുടെ ഉള്ളിൽ പോയി വിളിച്ചാൽ കേൾക്കും. ആര്? അള്ളാഹിനെ കുറിച്ച് പറയണതല്ല. മക്കയിലെ കുഫാറുകൾ ഇത് വിശ്വസിച്ചിട്ടില്ല. മക്കയിലെ കുഫാറുകളുടെ വിശ്വാസം എന്താണ്? അവർ പറഞ്ഞു, കടലിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞമ്മ വിളിച്ചിട്ടൊരു കാര്യമില്ല എന്ന് അവർക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് പറയും ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടി ഒരു കലർപ്പുമില്ലാതെ അവർ അള്ളാഹുവിനെ വിളിക്കും. മനസ്സിലായോ? കാരണം അവർക്കറിയാം ഖുറാഫികൾ പറയുന്ന മണ്ടത്തരാണ്, സമസ്തക്കാർ പറയുന്ന മണ്ടത്തരാണെന്ന് ആർക്കറിയാം? അവർക്കറിയാം. അവിടെ കടലിൽ പോയിട്ട് കപ്പലിൽ നിന്ന് CM-നെ വിളിച്ചാൽ വരൂല എന്ന് ആർക്കറിയാം? അബൂജഹലിനറിയാം. പക്ഷെ അതാർക്കറിയില്ല? അബൂബക്കർ എന്ന് പറഞ്ഞ ആൾക്കറിയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അബൂജഹലിന് ജഹല് എന്ന പേര് ഇവിടെ പലർക്കുമാണെന്ത്, അബൂജഹൽ എന്ന പേര് അതിനേക്കാൾ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. മനസ്സിലാവുണ്ടോ? ജഹൽ എന്ന് പറഞ്ഞ വിവരക്കേടാണ്. അപ്പൊ ജഹലിന്റെ വാപ്പ എന്ന പേര് പലർക്കും ഇന്നത്തെ കാലക്കാർക്കാണ് അതിനേക്കാൾ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. കാരണം എന്താണ്? അവർക്ക് കടലിൽ പോയിട്ട് അള്ളാനല്ലാതെ വിളിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് അറിയായിരുന്നു. പക്ഷേ ഇവിടെ എന്താണ് അവസ്ഥ?
കടലിൽ പോയാൽ വിളിക്കേണ്ടത് CM-നെയാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? കടലിൽ പോയി കപ്പൽ മുങ്ങാൻ പോവുകയാണ്, ഇനി ആരെ വിളിക്കണം? അള്ളാനെ വിളിച്ചാൽ 2 മാസം കൊണ്ട് ഉത്തരം കിട്ടും. CM-നെ വിളിച്ചാൽ ഇപ്പം തന്നെ ഉത്തരം കിട്ടും. ഏത് ചെയ്യണം? CM-നെ വിളിക്കണം. ഈ നിലക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഈ നിലക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള വിശ്വാസം ജനങ്ങൾക്ക് അവർ പറഞ്ഞു കൊടുക്കുന്നത്. നമുക്കെന്താണ് അള്ളാഹുവിനെ കുറിച്ച് പറയാനുള്ളത്? നീ അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹ് ഉത്തരം തരും. നീ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഉത്തരം തരും. നീ വിചാരിക്കാത്ത നേരത്തെ റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം തരും. ചിലപ്പോൾ അപ്പം തന്നെ തരും. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം അത് ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ അവരെന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറയുന്നത്? അള്ളാഹിനോട് വിളിച്ചാൽ കിട്ടിയാ കിട്ടി, പോയാ പോയി. മറ്റേ KSRTCയിൽ വരുന്നത് പോലെ അങ്ങനെ വന്നാ വന്ന്, എത്തിയാ എത്തി, അതിൻ്റെ ഇടയിൽ പഞ്ചറായാ പഞ്ചറായി എന്ന് പറഞ്ഞാൽ അത്. എന്നാലോ മൊയ്തീൻ ശേഖിനെ വിളിച്ചാലോ ബെൻസിൽ വരുന്നത് പോലെ. അതിപ്പോഴും അവർ പറയുന്നുണ്ട്. പണ്ട് അവർ പറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ടൊന്നുമില്ല, അവരിപ്പോഴും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോഴും അവർ പറയണ ഞാൻ കേട്ടു. അതായത് അതെന്താ ശരിയല്ലേ എന്നാണ് ചോദിക്കുന്നത്. തെറ്റുപറ്റിപ്പോയതാണ്, അന്നാരോ വിവരമില്ലാത്തവൻ പറഞ്ഞതാണ് എന്നല്ല പറയുന്നത്. അതെന്താ ശരി തന്നെയല്ലേ എന്നാണ് എന്ത് ചോദിക്കുന്നത് ഇപ്പോഴും അവരുടെ ചോദ്യം. മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ പെട്ടുപോയ പാവങ്ങൾക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പോലെ ആരും തന്നെയില്ല. ഇന്ന് അങ്ങനെ ആയവരുമില്ല, ഇന്നലെ ആയവരും ഇല്ല. അള്ളാഹിനെ പോലെ കേൾക്കുന്നവൻ ഇന്ന് മുതൽ അള്ളാഹിനെ പോലെ കേൾക്കുന്നവൻ. ഇപ്പൊ മിഞ്ഞാന്ന് മുതൽ ഒരാൾ അങ്ങനെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ ചിലരെ കണ്ണിൽ. ആരാണ്? ഒരു തങ്ങൾ മരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ ഇപ്പൊ കാത്തിരിക്കുന്നുണ്ടാവും അള്ളാഹിനെ പോലെ ആവാൻ വേണ്ടിയിട്ട്. എന്താണ് മർക്കസിൽ കുഴിയൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അള്ളാഹു ആലം. അവരെന്താണ്, അവരിപ്പോ എന്താ വിചാരം? കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ മൂപ്പരെന്താവും? അള്ളാഹിനെ പോലെ കേൾക്കും, കാണും. കാരണം എന്താണ്? എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ മനസ്സ് കാണും എന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ്. ഇപ്പൊ കാണൂല. എപ്പോഴാ കാണുക? കുഴിയിൽ കറങ്ങിയാലാണ് കാണുക. തമാം. അപ്പൊ ഇതാണ് എന്തിൻ്റെ അവസ്ഥ? ഷിർക്കിൻ്റെ ആളുകളുടെ അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.